Hello friends, welcome back to another vlog. ഇന്ന് കുറേ ഏറെ ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം വിനീതേട്ടൻ പോയി രണ്ട് മാസം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനിടയിൽ വിളിച്ചു പറഞ്ഞു ലീവ് കിട്ടിയിട്ടുണ്ട്, ഇതാ വരികയാണെന്ന്. ഞങ്ങൾ ഈ ലീവ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇപ്പോൾ ഇങ്ങനെ ലീവ് വരുമെന്ന്. കാരണം ഞങ്ങളത് പറഞ്ഞിട്ട് പോയത് ഇനി ഇപ്പോഴൊന്നും ലീവ് നോക്കണ്ട, അടുത്ത വർഷം നോക്കിയാൽ മതി എന്നായിരുന്നു. പക്ഷേ കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. ആൾ ആറര ആകുമ്പോൾ ഫ്ലൈറ്റിലെത്താം കേട്ടോ. നാല് മണിയായപ്പോഴും എനിക്ക് ഇരിപ്പുറയ്ക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ റെഡിയായിട്ട് നേരെ എയർപോർട്ടിലോട്ട് പോവുകയാണ്.
അപ്പോൾ ഞങ്ങളിതാ പോകാൻ വേണ്ടിയിട്ട് ഇതാ റെഡി ആയി കഴിഞ്ഞു. ആ പോ പോ, സമയമില്ല സമയമില്ല.
ആദ്യമൊക്കെ ലീവ് വന്നിട്ട് പൊക്ക് കഴിഞ്ഞാൽ ഒരു നാല് മാസത്തേക്ക് നോക്കണ്ടെന്നൊക്കെ പറയും. അപ്പോഴും ഭയങ്കര പാടായിരിക്കും നാട്ടിലൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ക്വാർട്ടേഴ്സിലൊക്കെ നിന്ന് ട്രാവൽ ചെയ്ത് ആ ഒരു എക്സ്പീരിയൻസ് ആയപ്പോൾ ലീവ് കിട്ടിയില്ല എന്ന് പറഞ്ഞാലും ഓക്കെ ശരി എങ്കിൽ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അങ്ങോട്ട് വരാം എന്നൊക്കെയായി. പക്ഷേ ഇത്തവണത്തെ ലീവ് കുറച്ച് സസ്പെൻസ് ആയിരുന്നു കേട്ടോ. കാരണം ഞങ്ങളുടെ പ്ലാനിലേ അല്ലായിരുന്നു ഈ ഒരു ലീവ്. അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. എന്നായപ്പോൾ സമയം ഒട്ടും പോകുന്നില്ല. വീട്ടിൽ നിന്ന് അഞ്ച് മണിക്ക് ഇറങ്ങിയ ഞങ്ങൾ ഈ എയർപോർട്ടിന് മുന്നിലൊരു സ്പോട്ട് ഉണ്ടല്ലോ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട്, അവിടെ എത്തിയപ്പോൾ പോലും അഞ്ച് ഇരുപത് ആവുന്നതേ ഉള്ളൂ. ഞങ്ങൾ എത്തിയ ടൈം കറക്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം അവിടെ നിന്ന് ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ കണക്കിന് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. നമ്മൾ എത്രയൊക്കെ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും പക്ഷേ ലാൻഡ് ചെയ്യുന്നത് കാണാനൊരു ഭയങ്കര ഒരു രസമല്ലേ, കുറേയേറെ ഡിഫറെൻറ്റ് ഫ്ലൈറ്റ്സ് കാണാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്കും ഫ്ലൈറ്റ് വരുന്നതേ ഉള്ളൂ, അല്ല സോറി ലാൻഡ് ചെയ്യുന്നതേ ഉള്ളൂ. അവിടെയും കുറേ നേരം പോസ്റ്റായിരുന്നു. എന്താണെന്നറിയില്ല, ലാൻഡ് ചെയ്യാൻ ലേറ്റ് ആയതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ കറക്റ്റ് ഒരു ആറര ആയപ്പോൾ തന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. അതിൽ വി ഐ പി ഉണ്ടായിരുന്നു തോന്നുന്നു, അതുകൊണ്ട് ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ. ഞങ്ങൾ നമ്മുടെ ഈ ലഗേജൊക്കെ എടുക്കാൻ പോകുന്നത് നമുക്ക് വെളിയിൽ നിൽക്കുമ്പോൾ തന്നെ കാണാൻ പറ്റില്ല. പക്ഷെ അതിൽ നോക്കിയപ്പോൾ വിനീതണ്ണനെ കണ്ടതേ ഇല്ല. എനിക്ക് അത് ഡൗട്ടായിരുന്നു, ഇനി ഈ ഫ്ലൈറ്റിലല്ലേ അടുത്ത ഫ്ലൈറ്റിലായിരുന്നു എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഏഴ് മണിയായപ്പോഴാണ് ആൾ പുറത്തിറങ്ങിയത് തന്നെ ലഗേജൊക്കെ എല്ലാം എടുത്തോണ്ട്.
ഇറങ്ങിയപ്പോൾ തൊട്ട് ഓരോരോ വിശേഷങ്ങൾ എനിക്ക് പറഞ്ഞു തരാം കേട്ടോ. അവിടുത്തെ ക്ലൈമറ്റ്, അവിടുത്തെ ഫുഡ്, അവിടെ അങ്ങനത്തെ സംഭവങ്ങൾ, ഈ സംഭവം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്നോട് ഇതെല്ലാം പറഞ്ഞു തരായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഇതെല്ലാം ഒന്നും വേണ്ട, ഇനിയിപ്പോൾ നാട്ടിലുണ്ടല്ലോ ഒരു മാസം, അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ശരീരം നോക്കൂ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മാത്രം നോക്കൂ, ഇനി അവിടെ ലീവ് തീരാറാകുമ്പോൾ മാത്രം അവിടുത്തെ കാര്യത്തെ തന്നെ അന്വേഷിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചു വിട്ടാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് ഒരു ടീക്കടയിൽ കയറി കുറച്ച് ചായയും സ്നാക്സൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തു. അപ്പോഴത്തേക്കും ബ്ലോക്ക് കുറച്ച് കുറച്ച് കുറഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. വീട്ടിൽ വന്നുകൊണ്ട് ആദ്യം ചെയ്തത് നമ്മുടെ പെട്ടി പൊട്ടിക്കലായിരുന്നു.
കണ്ടാ അവക്ക് സ്പെഷ്യല്.
Thank
പൊട്ടിച്ചു പൊട്ടി.
എന്തുവാ? ഇത്തവണ കുഞ്ഞിക്ക് കുറച്ച് ഡ്രോയിങ് ബുക്സും പെൻസിലും കളറിങ് അങ്ങനത്തെ കുറേ ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണ കുറച്ച് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇത്തവണ ഡ്രസ്സൊന്നും വേണ്ടെന്ന്. പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ് ആയിരുന്നു കേട്ടോ നമ്മുടെ രാജസ്ഥാനിലെ. വന്ന ഉടനെ കിച്ചണിൽ കയറി കുക്ക് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മൾ എയർപോർട്ടിൽ പോകുന്നതിന് മുമ്പ് ഇറച്ചി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മസാലയൊന്നും ഇട്ടില്ല, ഇപ്പോഴാണ് അതിനെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചത്. കാരണം എയർപോർട്ടിൽ ഇറങ്ങാൻ സമയത്താട്ടോ നമുക്ക് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് പോയത്. വന്ന ഉടനെ അതിനെ ഒന്ന് ക്ലീൻ ചെയ്ത് മസാലയെല്ലാം ഇട്ടിട്ടാട്ടോ ഗരം മസാല തീർന്നു പോയെന്ന് അറിഞ്ഞത്. പിന്നെ അതിനെ ഞാൻ പാക്കറ്റ് പൊട്ടിച്ച് കുറച്ച് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കനെല്ലാം കുറച്ച് ഫ്രൈ ചെയ്യണം, പിന്നെ ഒന്ന് കുറച്ച് കറിയാക്കണം. അപ്പോൾ ഞാൻ ഡിവൈഡ് എല്ലാം വെച്ചിട്ട് മസാലയെല്ലാം ഇട്ടൊന്ന് പേസ്റ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ അപ്പം കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മാവൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ഒരു മണിക്കൂറെങ്കിലും വെക്കണമല്ലോ, എന്തായാലും ഫുഡ് കഴിക്കാൻ ഒരു പത്ത് മണിയെങ്കിലും ആവും. ആൾ ഞങ്ങളൂടെ വന്നതിന് ശേഷം അമ്മേനെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് പോയേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ടാണ് ഞാൻ കിച്ചണിലെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും ഫ്രൈയും ഇതാ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറി കുറച്ചും കൂടെ ആവാറായി കേട്ടോ. അപ്പോൾ ഫ്രൈയും കൂടെ ഒന്ന് പെട്ടെന്നായി കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു എനിക്ക് ആ സൈഡിൽ നമ്മുടെ അപ്പം ചുട്ടെടുക്കാമെന്ന്. കാരണം ഒട്ടും സമയമില്ല, കുറേ ലേറ്റായി കേട്ടോ. ഫുഡ് കഴിക്കാൻ എന്തെങ്കിലും എന്തായാലും ഒരു പത്ത് മണിയെങ്കിലും ആവും. അപ്പോൾ നമ്മുടെ ഫ്രൈ റെഡിയാവുന്ന ടൈം കൊണ്ട് ഞാൻ കുറച്ച് ഈസ്റ്റും കൂടെ കലക്കി മാവൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊന്ന് പരുവത്തിലായി എടുക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ അപ്പത്തിൻ്റെ ഒരു ടേസ്റ്റ് വരത്തില്ല. അതുകൊണ്ട് അതെല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ വിചാരിച്ചു. അങ്ങനെ ഫ്രൈ റെഡിയായി കഴിഞ്ഞ സമയം കൊണ്ട് ഞാൻ അപ്പം ചൂടോടെ ചുട്ടെടുത്തോട്ടോ. അപ്പോൾ അപ്പം അപ്പോഴത്തേക്കും ഏട്ടൻ വന്നു റെഡിയായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ചൂടോടെ ചുട്ടു കൊടുക്കാമെന്ന്.
ആ സമയം കൊണ്ട് നമ്മുടെ ഇറച്ചി സോറി ചിക്കൻ കറി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് റെഡിയായി കിട്ടി. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കാം. അപ്പോൾ നമ്മുടെ ഡിന്നർ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. അപ്പോൾ നമുക്കിനി ഫുഡെല്ലാം കഴിക്കാം. ബാക്കി വിശേഷങ്ങൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.